Hi dears, welcome back to my channel Allis Utopian world. ഇന്ന് ഞാൻ എത്തിയിട്ടുള്ളതുണ്ടല്ലോ, നമ്മൾ എക്സ്പയർ ആയി കഴിഞ്ഞാൽ പല സാധനങ്ങൾ നമ്മൾ കളയണം അല്ലേ? എന്നാൽ ചിലതുണ്ടല്ലോ നമുക്ക് റീയൂസ് ചെയ്യാൻ പറ്റുമേ. അപ്പോൾ അതിനെ കുറിച്ചുള്ളൊരു കുഞ്ഞു വീഡിയോ ആണ്. നമ്മുടെ pseudomonus ഉണ്ടല്ലോ, അത് ഒരു നമ്മൾ വാങ്ങിച്ച് ഒരു 3 മാസത്തിനുള്ളിൽ അത് എക്സ്പയർ ആവുന്നതാണ്. എന്നാലുണ്ടല്ലോ ആ സാധനം അത്രയും ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടാവത്തില്ല. കാരണം ചെറിയൊരു ക്വാണ്ടിറ്റി വെച്ച് നമുക്കത് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ളതെല്ലാം നമുക്ക് പൊടി തട്ടിയെടുക്കേണ്ട ഒരു ടൈമാണ്. അതിനെക്കുറിച്ചുള്ള 1-2 വീഡിയോസ് ഞാൻ മുൻപ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ല റെസ്പോൺസ് കിട്ടിയ ഒരു വീഡിയോ ആയിരുന്നു കേട്ടോ. അപ്പോൾ അത് വളരെ യൂസ്ഫുള്ളാണ്. എല്ലാവരും അതും കൂടി കണ്ടു നോക്കുക. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ നമുക്ക് ഇന്ന് ആ വീഡിയോ അതെങ്ങനെയാണ് തയ്യാറാക്കാൻ നോക്കാം. നമുക്ക് വീട്ടിലുള്ള കുഞ്ഞു സാധനങ്ങൾ മാത്രം മതി കേട്ടോ. എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതിനായിട്ട് നമുക്ക് മെയിനായിട്ട് വേണ്ടത് നമ്മുടെ തേങ്ങ വെള്ളമാണ്. ഇത് ഒറ്റ തേങ്ങയിൽ എനിക്ക് കിട്ടിയതല്ലേ, 2-3 തേങ്ങ പൊട്ടിച്ചപ്പോൾ എനിക്ക് കിട്ടിയതാണ്. അപ്പോൾ ഞാൻ ഒരു ഗ്ലാസ്സിന് എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ നന്നായിട്ട് തിളപ്പിച്ച് തണുപ്പിച്ചെടുത്തതാണ്. അങ്ങനെ വേണം ചെയ്യാനായിട്ട്. നമ്മൾ നേരത്തെ പുളിപ്പിച്ചെടുക്കരുത്, അല്ലാന്നുണ്ടെങ്കിൽ നേരത്തെ നമ്മൾ മുറിച്ച് മാറ്റി വെച്ചതും എടുക്കരുത്. അതായത് ഡയറക്റ്റ് പൊട്ടിച്ച് നമ്മൾ തിളപ്പിക്കുക. അത് തിളപ്പിച്ച് നല്ലവണ്ണം തണുത്ത ശേഷം ഈ ഒരു പ്രോസസ്സിന് വേണ്ടിയിട്ട് എടുക്കുക. വേണ്ടത് നമ്മുടെ ശർക്കരയാണ്. ഇതുണ്ടല്ലോ കുറച്ചധികം ഉണ്ടായിരുന്നു, ഞാൻ ഉരുക്കി വച്ചേക്കുന്നതാണ്. വെള്ളമൊന്നും ആഡ് ചെയ്യാണ്ട് ഉരുക്കി വച്ചേക്കുന്നത്. അപ്പോൾ ഇത് നമുക്കതിനാവശ്യമാണ്. ഞാൻ പഞ്ചസാര വെച്ച് ചെയ്യുന്ന ഒരു വീഡിയോ ഞാൻ മുൻപ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ആവശ്യമുള്ളവരൊന്ന് കണ്ടു നോക്കണേ. അതിൽ ഞാൻ ഒരു സ്പൂൺ എടുക്കുവാണേ, ഒരു സ്പൂണ് മതിയാവും. ഇപ്പോൾ ഇതുപോലെ മെൽറ്റ് ആകാത്തതാണെങ്കിലും ഒരു സ്പൂണ് കണക്കാക്കി എടുക്കാം. നല്ലതുപോലെ ഒന്ന് അതിൽ നിന്ന് അലിയിച്ചെടുക്കണേ. ഈ കഞ്ഞിവെള്ളം വെച്ച് ചെയ്യുന്ന വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അതും കൂടി ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാണേ, കണ്ടു നോക്കണേ. അപ്പോൾ ഇത് നമുക്ക് രണ്ടും കൂടി ആദ്യം നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാവേ. എൻ്റെ കയ്യിൽ ശർക്കര ഇല്ലാത്തവർ ഞാൻ പറഞ്ഞ പഴയ വീഡിയോസ് ഒന്ന് വാച്ച് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് വേണ്ടത് നമ്മുടെ pseudomonus. ഇത് എക്സ്പയർ ആയി കഴിഞ്ഞ pseudomonus ആണ് കേട്ടോ. നമ്മുടെ വീടാവശ്യത്തിന് ഉപയോഗിക്കുന്ന സ്പൂണോ പാത്രമോ ഒന്നും ഇതിന് യൂസ് ചെയ്യാൻ പാടില്ലേ, കാരണം ഇതൊരു ജീവാണുവാണേ. അപ്പോൾ ഞാൻ ഒരു സ്പൂൺ എടുത്ത് ആവശ്യമില്ലാത്തൊരു ബോർഡിലോട്ട് ഇട്ട് കൊടുക്കുവാണ്. ഇനി നമ്മളുണ്ടല്ലോ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിട്ട് നമ്മുടെ ശർക്കരയും നമ്മുടെ തേങ്ങാ വെള്ളം കൂടിയുള്ള മിശ്രിതം ഇതിലോട്ടൊന്ന് ഒഴിച്ച് കൊടുക്കണേ. ഇനി നമുക്ക് നല്ലവണ്ണം ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പൗഡർ ആദ്യം ഇട്ട ശേഷം അതിനെ പുറത്ത് ഒഴിച്ചു കൊടുക്കുമ്പോൾ നല്ലവണ്ണം മിക്സായി കിട്ടും. ആ ഒരു ഉദ്ദേശത്തോടെയാണ് അങ്ങനെ ചെയ്തത്. ഇനി നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിനി ഉണ്ടല്ലോ ആ നന്നായിട്ടൊന്ന് അടച്ച് കാറ്റും വെളിച്ചവും ഒന്നും വരാത്തൊരു ഭാഗത്തോട്ട് മാറ്റി വെക്കണം. ഒരു 7 ദിവസം മാറ്റി വെക്കണേ. ഇടയ്ക്കുള്ള ദിവസങ്ങളിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് എടുത്ത് ഓപ്പൺ ചെയ്ത് ജസ്റ്റ് ഒന്ന് ഷേക്ക് ചെയ്ത് ഒന്ന് വീണ്ടും അതുപോലെ ക്ലോസ് ചെയ്യണേ. അപ്പോൾ 7 ദിവസം അതിൽ ഒരു മാറ്റവും വരുത്തരുത്. കറക്റ്റ് 7 ദിവസം വച്ചിരിക്കണം. ആ സമയം കൊണ്ട് നമ്മുടെ ഇതിലുണ്ടല്ലോ ആ സ്യൂഡോമോണസിൻ്റെ ജീവാണുക്കൾ കറക്റ്റ് അതിൽ ഫോമായിട്ടുണ്ടാവും. അപ്പോൾ പലർക്കും ഡൗട്ട് ഉണ്ടാകും, അത് ഫോമായി എന്ന് എങ്ങനെയാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുമെന്ന്. അപ്പോൾ അത് ഞാൻ പറയാവേ.
നമ്മൾ ഈ തിളപ്പിച്ചാറ്റിയെടുത്ത് നമ്മുടെ തേങ്ങ വെള്ളവും അതുപോലെ ജാഗരിയും അതിനോടൊപ്പം അല്പം നമ്മുടെ സ്യൂഡോമോണസും കൂടി മിക്സ് ചെയ്യുമ്പോഴുണ്ടല്ലോ, ആ ഡെഡായി കിടക്കുന്ന നമ്മുടെ സ്യൂഡോമോണസിലെ ബാക്ടീരിയകൾ ആക്റ്റീവാക്കാൻ ഇതിന് സാധിക്കും. അതായത് നമ്മുടെ ജാഗരിയിലും കോക്കനട്ട് വാട്ടറിലും ഉണ്ടല്ലോ ധാരാളം ന്യൂട്രിയൻസ് അടങ്ങിയിട്ടുണ്ട്. ആ ന്യൂട്രിയൻസ് നമ്മുടെ ഈ pseudomonus എന്ന ബാക്ടീരിയ അതിൽ വളരാനായിട്ട് ഹെൽപ്ഫുൾ ആവും. ചുരുക്കി പറഞ്ഞാലുണ്ടല്ലോ, ഈ മൂന്നിൻ്റെ കോമ്പിനേഷൻ ഫെർമെൻറ്റേഷനിൽ കൂടി അതിൻ്റെ ആ ബാക്ടീരിയയുടെ അളവ് മൾട്ടിപ്ലിക്കേഷൻ ആവും. അതാണ് ഇവിടെ സംഭവിക്കുന്നത്. അപ്പോൾ ഇതിൽ യാതൊരു സംശയം കൂടാതെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ നമ്മൾ എന്ത് ചെയ്യുക, ഈ ഒരു 3 ദിവസം കൂടുമ്പോൾ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് ഒന്ന് ക്ലോസ് ചെയ്യുക, ആ എയർ ഒന്ന് കളയാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ ഞാൻ പറഞ്ഞ മെത്തേഡിൽ ചെയ്താലുണ്ടല്ലോ നമ്മൾ പുറത്തുനിന്ന് മേടിക്കുന്ന സെയിം എഫക്റ്റ് തന്നെ കിട്ടും. നമുക്കറിയാം ഈ pseudomonus യൂസ് ചെയ്യുന്നത് നമ്മുടെ വിത്ത് മുളപ്പിക്കുന്ന ടൈമിലും അതുപോലെ വേരുകൾ കേടാകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടുമാണല്ലേ. അപ്പോൾ അതിനെങ്ങനെയാണ് യൂസ് ചെയ്യാൻ നോക്കാം. അതിനായിട്ട് ഞാൻ 7 ദിവസം കഴിഞ്ഞ് pseudomonus ഒന്ന് ഓപ്പൺ ചെയ്യുവാണ്. നമുക്ക് വേണമെങ്കിൽ ഗ്ലൗസൊക്കെ യൂസ് ചെയ്യാവേ. നമുക്കൊരു 10 ഗ്രാം അല്ലെങ്കിൽ 10 മില്ലി എടുത്ത്, ഇത് പൊടിയാണെങ്കിലാണ് കേട്ടോ 10 ഗ്രാം എടുക്കേണ്ടത്. നമ്മുടെ ഇല്ലാന്നുണ്ടെങ്കിൽ 10 മില്ലി എടുക്കണം. അതിന് നമുക്ക് 1 ലിറ്റർ വെള്ളം എന്ന കണക്കിന് വേണം ഒഴിച്ച് ഇതിനെ ഡൈലൂട്ട് ചെയ്ത് നമ്മുടെ പ്ലാന്റ്സിന് സ്പ്രേ ചെയ്ത് കൊടുക്കാനായിട്ട്. ഇതിപ്പോൾ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതും അല്ലാന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നതും വളരെ നല്ലതാണ്. ഏതായാലും കുഴപ്പമില്ല. നമ്മുടെ ഇലകളിൽ വീഴുന്നെന്ന് വെച്ച് വേറെ യാതൊരുവിധ പ്രോബ്ലംസും വരുന്നതല്ല. അപ്പോൾ അത് പേടിക്കേണ്ട ആവശ്യം വരുന്നില്ല. നമ്മളിപ്പോൾ ചെറിയ പ്ലാന്റ്സിനൊക്കെയാണ് യൂസ് ചെയ്യുന്നതെങ്കിലോ 1 ലിറ്റർ ഒരു 3-4 പ്ലാന്റ്സിന് കണക്കാക്കി ഒഴിച്ചു കൊടുക്കണേ. വലിയ പ്ലാന്റ്സ് ആണെങ്കിൽ നമുക്ക് 1 ലിറ്റർ ഒരു വലിയ പോട്ടിൽ ഒഴിച്ചു കൊടുത്താൽ യാതൊരുവിധ പ്രശ്നവുമില്ല. പിന്നെ നമ്മൾ വിത്തൊക്കെ മുളപ്പിക്കാൻ അല്ലെങ്കിൽ നമ്മുടെ തൈകളൊക്കെ നടുന്ന സമയത്ത് ജസ്റ്റ് അരമണിക്കൂർ അല്ലെങ്കിൽ 1 മണിക്കൂർ ഇതിനപ്പുറം വച്ചിരിക്കരുത്. അങ്ങനെ വെച്ചിട്ട് നട്ടാൽ അതിൻ്റെ വേരിനൊക്കെ നല്ല സ്ട്രോങ് ആവുകയും ചെയ്യും. അതായത് നല്ല റൂട്ട് നല്ല സ്ട്രോങ് ആയി കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ പ്ലാന്റ്സ് വളരെ ഹെൽത്തി ആയിട്ട് വരും. പിന്നെ നമ്മുടെ പച്ചക്കറികളിലേക്കായാലും മിതമായി യൂസ് ചെയ്യാം. അതിൻ്റെ അളവ് കൂടാണ്ട് ശ്രദ്ധിച്ചാൽ മാത്രം മതിയാവേ. നമ്മുടെ എന്താ പറയുക, ഏതൊരു പ്ലാന്റ്സിനും യൂസ് ചെയ്യാം, യാതൊരുവിധ പ്രശ്നവുമില്ല. ഞാൻ ഓൾറെഡി പറഞ്ഞതുപോലെ നമ്മൾ ഡൈലൂട്ട് ചെയ്ത് വേണം ഇത് ഉപയോഗിക്കാനായിട്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ പ്ലാന്റ്സ് പെട്ടെന്നങ്ങ് കരിഞ്ഞു ചീത്തയായി പോകും. ആ കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ യാതൊരുവിധ സൈഡ് എഫക്റ്റും ഉണ്ടാകുന്നതല്ല കേട്ടോ. ഇത് നമ്മുടെ ഈ ചീരക്കൊക്കെ വാട്ടരോഗങ്ങളൊക്കെ വരാറുണ്ട്, അല്ലെങ്കിൽ പുഴുക്കളൊക്കെ വന്ന് നശിപ്പിക്കാറുണ്ടല്ലേ. അപ്പോൾ ചീര മാറ്റി നടുന്ന സമയം നമ്മൾ ആ തൈയെടുത്ത് കുറച്ച് നേരം ഒന്ന് അരമണിക്കൂറിന്ന് നമ്മുടെ ഈ pseudomonus ലായനിയിൽ മുക്കി വെച്ച ശേഷം നമ്മൾ പ്ലാന്റ്സ് നട്ടാലുണ്ടല്ലോ നമുക്ക് അങ്ങനത്തെ പ്രോബ്ലംസും ഇന്ന് ഉണ്ടാകാണ്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആയാലും അല്ലെന്നുണ്ടെങ്കിൽ ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ് എന്തെങ്കിലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് പലർക്കും യൂസ്ഫുള്ളായി കാണുമെന്ന് വിശ്വസിക്കുന്നു. യൂസ്ഫുള്ളായി തോന്നുവാണെങ്കിലുണ്ടല്ലോ നിങ്ങളുടെ ഫ്രണ്ട്സിലൊക്കെ ഷെയർ ചെയ്തിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലുള്ള യൂസ്ഫുള്ളായിട്ട് വീഡിയോ അടുത്ത് കാണുന്നവരെ എല്ലാവർക്കും bye. Thanks for watching. Bye.